ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വെറ്റിലയെ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മാവിലാണ് ഈ വെറ്റില പടർത്തിയേക്കുന്നത് കേട്ടോ. ഈ വെറ്റില വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നൊരു വിശ്വാസമൊക്കെ ഉണ്ട്. ഒരു മിക്ക വീടുകളിലും വെറ്റില നട്ടുപിടിപ്പിച്ചേക്കുന്നത് നമുക്ക് കാണാം. അത് നടുമ്പോൾ നല്ല രീതിയിൽ അത് എപ്പോഴും വാടിപ്പോകാതെ അല്ലെങ്കിൽ പിടിക്കാത്ത രീതിയിലാവാതെ നന്നായിട്ട് മുകളിലോട്ട് തന്നെ അത് അതിൻ്റെ വള്ളികൾ കയറ്റി വിടാനായിട്ട് നോക്കുക. വെറ്റിലക്കൊടി എപ്പോഴും മുകളിലേക്ക് പടരണം എന്നാണ്, താഴേക്ക് തൂങ്ങിക്കിടക്കാൻ പാടില്ല എന്നൊരു ചൊല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നടുമ്പോൾ നല്ല നീർവാർച്ചയും അതോടൊപ്പം വളക്കൂറുള്ള മണ്ണിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ആർത്ത് അതിൻ്റെ ഇലകളൊക്കെ ഒരുപാടായിട്ട് വളർന്നു കിട്ടും കേട്ടോ. ഇപ്പം തന്നെ ഇത് കണ്ടോ, ഇത് മുകളിലോട്ട് പോകുന്തോറും നല്ല രീതിയിൽ ഇലകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത് മംഗളകർമ്മങ്ങൾക്കാണ് വെറ്റില ഉപയോഗിക്കുന്നത്. പിന്നെ അതുകൂടാതെ മുറുക്കാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് മുറുക്കുന്നതോടൊപ്പം തന്നെ ഈ നമ്മുടെ വെറ്റില നമ്മൾ വെറുതെ ചവയ്ക്കുന്നതിലൂടെ നമ്മൾക്ക് ഒരുപാട് ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട്. നമ്മുടെ വായിലുണ്ടാവുന്ന മോണരോഗങ്ങളിൽ, ദന്തരോഗങ്ങളിൽ, അതുപോലെ നാവിലുണ്ടാവുന്ന ചെറിയ ചെറിയ കുരുക്കൾ, പല്ലിൽ പോടുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലൊരു ഔഷധമായിട്ട് തന്നെ ഈ വെറ്റില ചവച്ച് നീരിറക്കുന്നതിലൂടെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൂടാതെ ഇതിൻ്റെ ഒരു വളമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും ചാണകവെള്ളം കലക്കിയിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് അതിൽ വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തി ഈ തടങ്ങളിൽ ഇടുന്നത് വളരെ നല്ലൊരു വളമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇത് ഇതിന് കുറച്ച് ഇലപ്പുള്ളി രോഗമൊക്കെ വരാറുണ്ട്, പൂപ്പൽ, വേര് ചീയൽ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് കുറച്ച് വേപ്പെണ്ണയൊക്കെ തളിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഒരു ഒന്നര മാസം കൊണ്ട് തന്നെ നല്ലൊരു വിളവുണ്ടാക്കുന്നൊരു കൃഷിയും കൂടിയാണ് വെറ്റില കൃഷി. അതുപോലെ തന്നെ കുട്ടികൾക്ക് ബുദ്ധിവികാസത്തിനും ഇമ്മ്യൂണിറ്റി പവർ വീണ്ടെടുക്കാനും ഒക്കെ ഈ വെറ്റില നീരിൽ തേൻ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഒരു വെറ്റിലക്കൊടിയെങ്കിലും വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ നോക്കുക. ഇപ്പോൾ ഈ ഒരു ടൈമിൽ വെറ്റില നന്നായിട്ട് പിടിക്കണ ഒരു സമയം കൂടിയാട്ടോ. നമ്മൾ ഏകദേശം മെയ് ജൂൺ ആ ഒരു കാലയളവ് തുടങ്ങി വെറ്റില കുറച്ച് നടുന്ന സമയമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരുമൊക്കെ ഇത് നട്ടുപിടിപ്പിക്കുക. നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ ഒരു ഔഷധം എന്ന നിലയിൽ വെറ്റില നല്ലതാണ്. വളരുമ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ചെറിയ ചെറിയ വൈദ്യങ്ങൾ, അതായത് നാട്ടുമരുന്നുകൾ, ഒറ്റമൂലികളൊക്കെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ വീടുകളിൽ വെറ്റിലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. ആയുർസിദ്ധി ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാ കൂട്ടർക്കും thank you.